ഹായ് ഹലോ. ഉച്ചയ്ക്ക് ചോറും കഴിച്ചിട്ട് ഒന്ന് ക്ഷീണം മാറ്റാൻ വേണ്ടി കിടന്നതാണ്. എണീറ്റപ്പോഴത്തേക്കും നാല് നാലര മണിയായി. എനിക്ക് നോക്കിയപ്പോഴത്തേക്കും മുറ്റം ഫുള്ള് ചവറായി കിടക്കുന്നു. എന്നും തൂക്കേണ്ടി വരും. കാരണം നമ്മളെ വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു പ്ലാവ് നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ കയ്യിൽ മുഴുക്കെ ഞങ്ങളുടെ മുറ്റത്താണ് വന്ന് വീഴുന്നത്. അപ്പോൾ എന്നും തൂക്കണം. എന്നും തൂക്കേണ്ടി വരുമെങ്കിലും അതൊക്കെ നിൽക്കുന്നതുകൊണ്ട് കുറച്ച് തണലൊക്കെ ഉണ്ട്. പിന്നെ ചെടിയൊക്കെ ആകെ വാടി കരിഞ്ഞൊക്കെ നിൽക്കുന്നു. അപ്പോഴാണ് ഓർത്തത് കൃഷിഭവനിൽ നിന്ന് കുറച്ച് നാൾ മുമ്പ് ഒരു ജൈവവളം വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് ഇട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊക്കെ നിർത്താം. കുറേ നാളായി ചെടിയൊക്കെ നോക്കി എടുക്കുകയൊക്കെ ചെയ്തിട്ട്. പിന്നെ കുറച്ച് ചെടിയൊക്കെ ഹാങ് ചെയ്തിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അവൻ വന്നു. കളിക്കാൻ പോയിട്ട് വന്നതാണ്. ഉച്ചവരെ ട്യൂഷൻ ഉള്ളായിരുന്നു. ട്യൂഷൻ കഴിഞ്ഞിട്ട് വന്നതാണ്. പത്താം ക്ലാസ്സിലാണ് ഇനിയിപ്പോൾ. എപ്പോഴും എപ്പോഴും പടി പടി എന്ന് പറയുമ്പോഴത്തേക്കും അവന് ദേഷ്യം വരും. ഞങ്ങളും അങ്ങനെ, നമ്മളുമൊക്കെ അങ്ങനെയായിരുന്നല്ലോ കൊച്ചിലെയൊക്കെ. പത്താം ക്ലാസ് എത്തുമ്പോഴത്തേക്കും ഫാമിലിയിലുള്ളവരൊക്കെ പറയും പത്താം ക്ലാസ്സാണ്, ഇനി ജീവിതത്തിൻ്റെ വഴിത്തിരിവാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ദേഷ്യം വരും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോഴുള്ള പിള്ളേർക്കും. പഠി പഠിയെന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് ദേഷ്യം വരും. അതുകൊണ്ട് എപ്പോഴും ഒന്നും പറയാറില്ല. പഠിക്കാൻ പറയും, അത്ര തന്നെ. പിന്നെ എന്ത് ജോലി ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ കൂടെ അവനും കൂടാറുണ്ട്. അങ്ങനെ കുറച്ച് ചെടിയിലൊക്കെ അതൊക്കെ ഇട്ട് കൊടുത്ത് കുറേ ചെടിയൊക്കെ വെള്ളമൊക്കെ ഒഴിക്കാനുണ്ടായിരുന്നു. എല്ലാം വാടിക്കരിഞ്ഞൊക്കെ പോയിരിക്കുന്നുണ്ട്. ഇനി ഒന്നേന്ന് എല്ലാമൊക്കെ ഒന്ന് സെറ്റ് ചെയ്തൊക്കെ എടുക്കണമെന്നുണ്ട്. ഒരു പിച്ചി വാങ്ങിച്ചായിരുന്നു ശാർക്കര പോയപ്പോഴത്തേക്ക്. അതിവിടെ എവിടെയോ ആ ഇവിടെയാണ് കൊണ്ട് നട്ടത്. അങ്ങനെ അതിന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇനി കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ മുറ്റം തൂക്കാനുണ്ടായിരുന്നതുകൊണ്ട് ഓസിട്ട് മുറ്റം ഫുള്ളും വെള്ളം തളിച്ചു. കാരണം പൊടിയാണ്, തൂക്കുമ്പോഴത്തേക്കും നല്ല പൊടിയാവും. അപ്പോഴത്തേക്കും തുമ്മലും ജലദോഷമൊക്കെ വരും. പിന്നെ ഞങ്ങളെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു അഗസ്ത്യ മുരിങ്ങ നിൽപ്പുണ്ട്. ഇതിൻ്റെ പൂ പറിക്കുന്നതും വീഡിയോസൊക്കെ ഞാൻ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു നെല്ലിമരം നിൽപ്പുണ്ട്, ഒരു കുഞ്ഞു നെല്ലി. അതിൽ ഇതുവരെയും കായൊന്നും കായ്ച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും ഞാൻ പുറത്തിടുന്ന ചെരുപ്പാണ് എടുത്തിട്ടുകൊണ്ട് ഇറങ്ങി. പിന്നെ നോക്കിയപ്പോഴത്തേക്കും അവൻ്റെ ചെരുപ്പ് കിടക്കുന്നു. അങ്ങനെ പിന്നെ അതിനെ എടുത്ത് കാലിലിട്ട്. പിന്നെ ബാക്കി ഇരുന്ന വളമൊക്കെ ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ചെടിക്കൊക്കെ കുറച്ചൊക്കെ ഇട്ട് കൊടുത്ത്. പിന്നെ എൻ്റെ കയ്യിലിരുന്ന കത്രിക കൊണ്ട് ആ ചെടിയൊക്കെ ഒന്ന് കുത്തി കിളച്ചിട്ട് അതിനും കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. ഇതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ചെടി കാണുമ്പോഴത്തേക്കും വാങ്ങും, പേരൊന്നും ഞാൻ ഓർക്കാറൊന്നുമില്ല. അപ്പോഴത്തേക്കും അവർ പറയും ഇന്ന പേരാണെന്നൊക്കെ. എൻ്റെ ഓർമ്മയിൽ അതൊന്നും നിൽക്കില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ മുറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കിയിട്ട് എൻ്റെ ജാക്കിയാണെങ്കിൽ അവിടെ നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കാരണം ജാക്കി ഞാൻ ഈ മുറ്റം തൂത്ത് കഴിയുമ്പോഴത്തേക്ക് എന്നും തുറന്നു വിടും. അപ്പോൾ അതും ഇങ്ങനെ നോക്കി കുറ്റിയെടുക്കുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കുകയാണ് അവൻ. അങ്ങനെ കുറച്ച് തൂത്തപ്പോഴത്തേക്കും ഞാനാകെ തളർന്നു. പിന്നെ ബാക്കിയൊക്കെ അവൻ തന്നെ തൂത്തുവാരി ചവറൊക്കെ തീയിട്ട് കൊണ്ട് കളഞ്ഞു. അത് കഴിഞ്ഞ് മുറ്റമൊക്കെ നല്ല ക്ലീനാക്കിയിട്ട് പിന്നെ അവനെ ഒന്ന് തുറന്നു വിടാമെന്ന് വിചാരിച്ച് അവനെയും കൂടെ അങ്ങ് തുറന്നു വിട്ട് പിന്നെ കുളിക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങ് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.